ചോദ്യപേപ്പർ അബദ്ധത്തിൽ മാറി നൽകിയ മലപ്പുറം ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു കണക്കു പരീക്ഷ എഴുതിയ 10 വിദ്യാർത്ഥികളുടെ ഫലം ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് അന്വേഷണ നടപടികളുടെ ഭാഗമായി തടഞ്ഞുവച്ചു. ഓൾഡ് സ്കീം പരീക്ഷയുടെ 80 മാർക്കിന്റെ കണക്ക് പരീക്ഷാ ചോദ്യപേപ്പറാണ് യഥാർത്ഥ ചോദ്യത്തിനു പകരം മാറി നൽകിയത്. പരീക്ഷ അവസാനിക്കാറായപ്പോഴാണ് വിദ്യാർത്ഥികൾക്കും ഇൻവിജിലേറ്റർക്കും അബദ്ധം ബോധ്യമായത്. ഇതിനകം തന്നെ ചില കുട്ടികൾ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. ഇവരെ വിളിച്ചു വരുത്തി ക്ലാസ്സിലുണ്ടായിരുന്നവരോടൊപ്പം വീണ്ടും ചോദ്യപേപ്പർ നൽകി പരീക്ഷ നടത്തുകയായിരുന്നു. കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ചോദ്യപേപ്പർ പാക്കറ്റ് പൊട്ടിച്ചത്. പരീക്ഷാ നടപടികൾ പൂർത്തിയാക്കി ഉത്തരക്കടലാസുകൾ വൈകിട്ട് തന്നെ ക്യാമ്പുകളിലേക്ക് അയച്ചിരുന്നു. ഓൾഡ് സ്കീമിൽ ഒരു കുട്ടിയാണ് പരീക്ഷ എഴുതാനുണ്ടായിരുന്നത്. സ്കൂൾ വിഭാഗത്തിൽ 326 പേരാണ് ആകെ പരീക്ഷയ്ക്കുണ്ടായിരുന്നത്. ചോദ്യപേപ്പർ പാക്കറ്റിൽ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരുന്നെങ്കിലും അബദ്ധത്തിൽ മാറി പൊട്ടിക്കുകയായിരുന്നു. വകുപ്പുതല അന്വേഷണം നടക്കുന്നതിന്റെ ഭാഗമായാണ് 10 വിദ്യാർത്ഥികളുടെ ഫലം താൽക്കാലികമായി തടഞ്ഞുവച്ചത്. ഹയർ സെക്കൻഡറി ബോർഡ് ഡയറക്ടർ തിങ്കളാഴ്ച രാവിലെ 11-ന് ഫലം തടഞ്ഞുവെക്കപ്പെട്ട കുട്ടികളുടെ ഹിയറിംഗ് നടത്തും. ഇതിനുശേഷം കുട്ടികളുടെ ഭാവിയെ ബാധിക്കാത്ത രീതിയിലുള്ള തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതേസമയം, വീഴ്ച സംഭവിച്ച ഇൻവിജിലേറ്റർ ചുമതലയിലുണ്ടായിരുന്ന അധ്യാപകനെതിരെ വകുപ്പ് തല നടപടിക്ക് സാധ്യതയുണ്ട്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കൂ.